പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ലക്ഷ്യത്തിലെത്താതെ ഓഹരി വിപണി. ഇന്നലെ ഇരുപത്തിനാലായിരം എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിൽ എത്തിയില്ല. ചെറിയ ചാഞ്ചാട്ടത്തോടുകൂടി വിപണി അവസാനിക്കുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പതിലാണ് അവസാനിച്ചത്. ബാങ്കിങ് നിഫ്റ്റി അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനും സെൻസെക്സ് എഴുപത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ചെറിയ ഇടിയോടുകൂടി ആണ് അവസാനിച്ചത്. എന്നാലും അദാനി ഗ്രൂപ്പിന്റെ കമ്പനികൾക്കുണ്ടായ വിലവർദ്ധനവ് ചെറിയ ലാഭം നമുക്ക് നേട്ടം വിപണിയിൽ കാണിച്ചു എന്നുള്ളത് ഉള്ളൂ. നമുക്കിനി I P O വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. ഇൻഡോ ഫാം എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇരുന്നൂറ്റി നാല് രൂപ തൊട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരെയാണ് ഇതിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലോട്ട് എന്ന് പറയുന്ന അറുപത്തിയൊമ്പത് നമ്പർ നമ്മൾ അപ്ലൈ ചെയ്യണം. ഡേറ്റ് മുപ്പത്തിയൊന്നിന് ആരംഭിക്കും. ഒന്ന് രണ്ട് അപ്ലൈ ചെയ്യാം. മൂന്നിന് ലിസ്റ്റിംഗ് ആണ്. ഇരുന്നൂറ്ററുപത് കോടി രൂപയാണ് ഇവർ സമാഹരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ട്രാക്ടറുകളും മോട്ടോറുകളും ക്രെയിനുകൾ ഇങ്ങനെ കാർഷിക ആവശ്യത്തിനുള്ള വിവിധ മെഷീനറികൾ, മോട്ടോർ വാഹനങ്ങൾ ഇവ നിർമ്മിച്ച് കൊടുത്ത് ആരംഭിച്ച ഒരു കമ്പനിയാണ്. ഇപ്പോഴും പബ്ലിക് ഇഷ്യൂവിന് വരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ പഠനം നടത്തിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ബോണസ് വരുന്ന കമ്പനികൾ: സീനെക്സ് എക്സ്പോർട്സ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, bonus one is to five, January മൂന്നാണ്. എൻ എം ഡി സി ഇരുന്നൂറ്റി പതിനാല്, bonus two is to five, ഇരുപത്തേഴ് ഡിസംബർ ആണ്. ബാൻകോ ആയിരത്തി ആറ്, bonus one is to one, മുപ്പത് ഡിസംബർ ആണ്. K P I green energy എഴുന്നൂറ്റി എൺപത്തേഴ്, bonus one is to ജനുവരി മൂന്നാണ്. പദം കോട്ടൺ യാർഡ് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, bonus one is to one ആണ്, എട്ട് ജാനുവരി ആണ്. റിച്ച് ഫീൽഡ് എൺപത് രൂപ വില, bonus two is to five, ഇരുപത്തേഴ് ഡിസംബർ. റെഡ് ടേപ്പ് എണ്ണൂറ്റി എൺപത്തെട്ട്, bonus three is to one, record date വരുന്നതേ ഉള്ളൂ. ഇനി ഈ ആഴ്ച ഇന്ന് ലിസ്റ്റ് ചെയ്യുന്ന അഞ്ചോളം I P ഒകളാണ് ഇന്ന് ലിസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ നോക്കിയിരിക്കുക. സാന്താടെക്സ്, ഡാം ക്യാപിറ്റൽസ് ഇങ്ങനെയുള്ള അഞ്ച് I P O വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് നിങ്ങൾ കൂടുതൽ പഠിച്ചിട്ട് എടുക്കുക. സ്പ്ലിറ്റ് വരുന്ന കമ്പനി ജയ് ബാലാജി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, split one is to five, പതിനേഴ് ജനുവരിയാണ്. ശ്രീറാം ഫൈനാൻസ് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ, സ്പ്ലിറ്റ് വൺ is to, പത്ത് ജാനുവരി. ജെക്സൺ പാൽ ഫാർമ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്, split two is to five, ഏഴ് ജാനുവരിയാണ്. കാമധേനു നാനൂറ്റി എൺപത്തി എട്ട്, സ്പ്ലിറ്റ് വൺ is to ten, എട്ട് ജനുവരിയാണ്. ഷരൂർ സെക്യൂരിറ്റീസ് നാനൂറ്റി അറുപത്താറ് രൂപയാണ്. Split one is to five. പതിമൂന്ന് ജാനുവരി ഡിമർജർ വരുന്ന I T C company hotel I T C ആയിട്ട് ഡിമർജർ ചെയ്യുകയാണ്. അപ്പോൾ I T സിയുടെ നൂറ് ഷെയറുള്ളവർക്ക് പത്ത് ഹോട്ടലിന്റെ I T C hotel ഗ്രൂപ്പിന്റെ ഷെയർ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ടാർജറ്റ് ഗുജറാത്ത് ഗ്യാസ് അഞ്ഞൂറ്റൊമ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട്, ഹിൻഡാൽകോ അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റഞ്ച് ടാർജറ്റായിട്ട് വിൽക്കാവുന്നതാണ്. നാം ഇന്ത്യ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിന് എടുത്തിട്ട് എണ്ണൂറ്റി പതിനാലിന് വിൽക്കാം. ഗെയിൽ നൂറ്റി തൊണ്ണൂറ്റാറിന് എടുത്തിട്ട് ഇരുന്നൂറ്റി പത്ത് ടാർജറ്റ് ആകുമ്പം നമുക്ക് വിൽക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്കായി തയ്യാറാക്കിയ ഒരു പഠന റിപ്പോർട്ടാണ്. ഇതിൽ പിശകുകൾ ചിലപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നോക്കി കൂടുതൽ പഠിച്ചിട്ട് വാങ്ങുക. ഇത് ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള യാതൊരു നിർദ്ദേശവും ഇതിന്റെ അകത്ത് അടങ്ങിയിട്ടില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക, നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്ന തീരുമാനം എടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക, ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.